ഇന്ന് നമ്മളേ ഒരു കയ്യിനൊരു ഞെറിവ് വരുന്നൊരു ബ്ലൗസാണ് കേട്ടോ കാണിക്കണത്. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് കാണിക്കുകയാണേ. ഇതാ നമ്മളിതൊരു ലൈനിങ് ബ്ലൗസാണിത്. വല്ലാത്തൊരു തുണിയാണ്. അപ്പം അത് ഇങ്ങനെ കട്ട് ചെയ്തൊന്ന് കാണിക്കുക. കൈ മാത്രമേ ഞാൻ കാണിച്ചു തരണുള്ളൂ. ഒരു പിടിച്ചാൽ കിട്ടാത്തൊരു സംഭവമാണത്. അത് ഫ്രണ്ടാണ്. നോക്കണ്ട, നല്ല ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു അയൺ ചെയ്താലും അതിനൊരു വൃത്തി കിട്ടാത്ത പോലത്തെ ഒരു തുണിയാണത്. ഇതതിൻ്റെ കട്ടിങ്ങാണ്. ഇനി നമ്മളതിൻ്റെ സ്ലീവ് വെക്കണതാണ്. അത്രയും വലിയ ഇത് രണ്ട് മടക്കാണ് കേട്ടത്. രണ്ട് മടക്കിലുള്ള കാണിക്കണത്. ഇനി അതിൻ്റെ ലൈനിങ്, മറ്റേത് ലൈനിങ്, ഇത് നല്ല പീസാണ്. ഇതാ നമ്മളിങ്ങനെ ഒരേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല ഈ തുണികൾ, ഭയങ്കര പ്രയാസമാണ്. അവിടെ അല്ല കേട്ടോ ഞെറിവ് വരിക, ഞെറിവ് വരുന്ന ഭാഗം പുറത്താണ്. ഇനി ഇതാ തയ്ക്കണത് കാണിക്കാം. ടച്ച് ചെയ്ത് കൊടുക്കുകയാണേ കയ്യിന്. ടച്ച് ചെയ്യണതൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുമല്ലോ. നമ്മൾ സാധാ കയ്യിന് ടച്ച് ചെയ്യണ പോലെ തന്നെയാണ് ചെയ്യുക. പിന്നെ അതിൻ്റെ അളവ് നമ്മൾ കയ്യിൻ്റെ അളവ് എങ്ങനെയാണ് വരുന്നത് അതേപോലെ തന്നെയാണ് ഇത് കയ്യിനെടുക്കണത്. കയ്യിനിപ്പോൾ ഒരു 6 ഇഞ്ചാണെങ്കിൽ നമ്മളെ കൈക്കുഴിയുടെ ഭാഗത്ത് എത്രയുണ്ടാവും, അതിപ്പോൾ ഈ തുണിയുടെ തറ്റത്തേക്ക് ആ ഭാഗം നോക്കിയാൽ മതിയാവും. 3.5 ഇഞ്ചൊക്കെയാണ് അത് വരുന്നത്. മറ്റേതൊരു 6 ഇഞ്ചാണ്. പക്ഷേ 6 ഇഞ്ചായിട്ട് നമുക്ക് കിട്ടണില്ല, തുണി കുറവായ കാരണത്താലേ 6 ഇഞ്ച് കിട്ടണില്ല കൈ. പിന്നെ അവർക്ക് പ്രശ്നമില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ തുണിക്ക് ഈ കയ്യിന് ഒരുപാട് തുണി വേണമല്ലോ. ലൈനിങ് ആയാൽ ഇപ്പോൾ ലൈനിങ്ങിൻ്റെ പീസ് വളരെ ചെറുതായിട്ടാണ്, നമുക്ക് ജോയിൻ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കാരണം അത്ര മതിയെന്ന് പറഞ്ഞു അവർ. ഇനിയിപ്പോൾ അത് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേ അയൺ ചെയ്താലും ഈ തുണി ഇങ്ങനെ തന്നെ കേട്ടാ. ആ ചൂട് നഷ്ടപ്പെടുമ്പോൾ നല്ല നമ്മൾ ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ നല്ല നീറ്റിൽ കിടക്കും. അത് കുറച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ചൂട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് പഴയ പടിയാവുകയാണ്. അത് ആ തുണിയുടെ എന്തോ ഒരു സംഭവമാണ്. അത് പരാഗിൽ നിന്ന് എടുക്കുന്നൊരു തുണിയാണത്. അങ്ങനെ മുറിച്ച് വാങ്ങിക്കുന്നതാണ്. ഇനി നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടച്ച് ചെയ്യുക സാധാ നമ്മൾ ബ്ലൗസിനും ഒക്കെ കയ്യിനൊക്കെ ടച്ച് ചെയ്യണ പോലെ തന്നെയാണ്. തുണി ഇത്തിരി വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. ഇത് അത്യാവശ്യം ഒരു വണ്ണൊക്കെ ഉള്ള ഒരാളുടെയാണ്, അതുകൊണ്ടാണ് ഇത്രയും നീളം. കാരണം ഞെറി കിട്ടണ്ടേ. പിന്നെ മെലിഞ്ഞ ആൾക്കാരാകുമ്പോൾ ഇത്രയും അധികം നീളം വേണ്ടി വരില്ല കേട്ടോ. നമ്മളെ കൈക്കുഴി കുറവാകുമല്ലോ ഉണ്ടാവുക. ഇപ്പം ഇതൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഇസ്തിരി ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കിട്ടില്ല ഈ തുണി. ഇസ്തിരി ചെയ്തിട്ട് ആ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ അത് നല്ല അളവ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് പറ്റില്ല.
ടച്ച് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഇസ്തിരി ചെയ്തിട്ടേ ഇസ്തിരി ഇട്ട് വന്നതാട്ടത്. ഒരു കയ്യേ ഉള്ളൂ അത് കേട്ടോ. മറ്റേ കൈ ഞാൻ കാണിക്കണില്ല, രണ്ടും കൂടെ അങ്ങനെ പിടിക്കാൻ പറ്റണില്ലേ ഈ തുണി ഒപ്പം വെച്ചിട്ട്. അപ്പോൾ അത് അതിൻ്റെ അളവ് കാണുന്നുണ്ട് അവിടെ, അളവ് കാണിക്കണ്ടേ. രണ്ടാക്കി മടക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ അളവെടുക്കണത്. കണ്ടില്ലേ അതിൻ്റെ അളവ് എത്ര വരുന്നതെന്ന്? 20.5 കേട്ടോ. രണ്ടാക്കി മടക്കിയിട്ട് 20.5 വരുന്നത്. അപ്പോൾ നീളത്തിൽ കൂട്ടുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, 41. ഇനിയിപ്പോൾ ഇതാ ഇത് ഈ കൈക്കുഴിയുടെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത് വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ നടുക്കിൽ നമ്മൾ ഞൊറി ഇട്ടതിന് ശേഷം അവിടെ ഒരു കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി, സെൻറ്റർ നോക്കിയിട്ട്. എന്നിട്ടാണിത് ചെയ്യുക. ഇപ്പം ഞാൻ ഇത് തയ്ക്കുന്നത് കാണാം. ഇതിപ്പോൾ ഞാൻ തയ്ച്ചിട്ടതാണേ, ഒരു കൈ ഞാൻ തയ്ച്ച് വെച്ചതാണിത്. ഇതേപോലെ വരണം. നമ്മൾ സാധാ പ്ലീറ്റ് ഇടുന്ന പോലെ തന്നെ കുറച്ച് ഭാഗം തുമ്പ് കുറച്ച് ഭാഗം അവിടെ ഇട്ട് നമ്മളെ കക്ഷത്തിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ സൈഡ് കൂട്ടി പോകുന്ന ഭാഗം അവിടെ ഒരു 1.5 ഇഞ്ചൊക്കെ ഇട്ടതിന് ശേഷം ഇങ്ങനെ ഞെറിയിട്ട് കൊടുത്താൽ മതി. നമ്മളിവിടെ അടിഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്തിട്ട് മറിച്ച് കൊടുത്തതാണ് ലൈനിങ്ങിൻ്റെ മുകളിൽ. പല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ ഈ ഞൊറിയുള്ള കൈ, പല രീതിയിലാണ് വരുന്നത്. ഇതൊരു മോഡല്. ഇതിന് പിന്നെ കുറേ വെറൈറ്റികളായിട്ട് വരുന്നുണ്ട്, അത് പിന്നീട് കാണിക്കാം. രണ്ട് കൈയും തയ്ച്ചിട്ടു. ഇനി അത് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് വെച്ചിട്ടാണ് അത് ജോയിൻ ചെയ്യുക. അത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം സെൻറ്റർ നോക്കിയിട്ട് ഒരടയാളം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് ആ അടയാളമിട്ട ഭാഗത്തേക്ക് വെക്കുക. നമ്മൾ സാധാ കൈ വെക്കുന്ന പോലെ തന്നെ വെക്കുക. അപ്പോൾ പിന്നെ നമുക്കവിടെ ഞൊറി ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഞൊറി ആദ്യം ഇട്ടതാണല്ലോ. നല്ല ഭാഗം വെച്ചിട്ട് അത് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് പറയുകയാണേ.
ഇതിങ്ങനെ നമ്മൾ ബ്ലൗസ്, സാധാ ബ്ലൗസ് നമ്മൾ സെൻറ്റർ അല്ല സൈഡൊക്കെ കൂട്ടിയിട്ട് കൈ പിന്നെ റൗണ്ടിലാണ് വെച്ച് കൊടുക്കാറ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. കൈ വെച്ചതിന് ശേഷം ഒന്നിച്ചിട്ടാണ് നമ്മളിത് സൈഡും കൈയും കൂടി കൂട്ടി കൊടുക്കണത്. മറ്റേ നമ്മൾ റൗണ്ട് സ്റ്റിച്ചിങ് ആണ്. ബ്ലൗസിന് എപ്പോഴും റൗണ്ട് സ്റ്റിച്ചിങ് ആണ് നന്നാവുക എന്നാണ് പറയുക. ചിലർക്ക് നിർബന്ധമാണ് റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്ന്. നമ്മൾ എളുപ്പപ്പണി എടുത്തിട്ട് കാര്യമില്ല, അത് എളുപ്പമുള്ള പണിയൊന്നും അല്ല എന്നാലും. പക്ഷേ എപ്പോഴും ബ്ലൗസിന് നല്ലത് റൗണ്ട് സ്റ്റിച്ചിങ് ഇടുക തന്നെയാണ്. കണ്ടോ? അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.